നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് മറ്റൊന്നും കൊണ്ടല്ല, കുറച്ചധികം കൂട്ടുകാർ ഒരു ആശങ്ക അറിയിച്ചുകൊണ്ട് ഏകദേശം ഒരു രാവിലെ മുതൽ ഇങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, വാർത്താ മാധ്യമങ്ങളിലേക്ക് ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു വാർത്തയുണ്ട്. അതായത് ഇനി ഒരു ടൈപ്പിസ്റ്റിന്റെ നിയമനം ഉണ്ടാവുകയില്ല, അതേപോലെ ഓഫീസ് അറ്റൻഡന്റിന്റെ നിയമനം ഉണ്ടാവുകയില്ല, ആ നിയമനങ്ങളെല്ലാം കരാറടിസ്ഥാനത്തിലാണ് എന്താണ് നടപ്പിലാക്കേണ്ടത് അല്ലെങ്കിൽ എടുക്കേണ്ടത് എന്ന രീതിയിലുള്ള വാർത്തകൾ ഇപ്പോൾ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പരീക്ഷകളൊക്കെ എഴുതി റിസൾട്ട് വെയിറ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിലവിൽ റാങ്ക് ലിസ്റ്റിലേക്ക് വന്നിട്ടുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ആശങ്കയുടെ മുൾമുനയിലാണ്. കാര്യം എന്താണ്? കപ്പിനും ചുണ്ടിനും ഇടയിൽ തങ്ങളുടെ അവസരം നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ആകുലതയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത സത്യാവസ്ഥയാണോ അതോ നിലവിൽ പ്രാബല്യത്തിൽ വന്നോ ഇല്ലയോ എന്നൊന്നും ചിന്തിക്കാതെ അവർ വളരെയധികം ആശങ്കാകുലരായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം വാർത്താ മാധ്യമങ്ങൾ പോലും ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്താണ് ഇനി മുന്നിലുള്ളത് എന്നാണ് അവരുടെയൊക്കെ ആശങ്ക. അപ്പോൾ ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമോ പറയാമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്റേതായ യുക്തിയിൽ എന്റേതായ ചിന്തയിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാർത്ത എന്ന് പറയുന്നത് ഇതൊക്കെ മുൻപും വന്നിട്ടുള്ള വാർത്തയാണ്. ഏകദേശം 2021 അന്നത്തെ ഈ സെക്രട്ടേറിയറ്റ് OA അതേപോലെ തന്നെ നമ്മുടെ LGSന്റെ പരീക്ഷകളൊക്കെ കഴിഞ്ഞ സമയത്ത് ഇതേപോലെ ഒരു വാർത്ത വന്നു. ആ വാർത്ത ഇത് തന്നെയായിരുന്നു: ഈ ഓഫീസ് എന്ന സംവിധാനം സർക്കാർ തലത്തിൽ എല്ലാ ഓഫീസുകളിലും നടപ്പിലാക്കുവാനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നു. അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ചില തസ്തികകൾ നിർത്തലാക്കുക എന്നത് തന്നെയാണ്. അതായത് പഴയ കാലത്ത് ടൈപ്പ് റൈറ്റിംഗ് അല്ലെങ്കിൽ നമ്മുടെ ടൈപ്പിസ്റ്റ് എന്നൊരു തസ്തിക ഉണ്ടായിരുന്നു. ആ ടൈപ്പിസ്റ്റ് തസ്തിക എന്ന് പറയുന്ന ഓഫീസിൽ തയ്യാറാക്കുന്ന കത്തുകൾ ടൈപ്പ് ചെയ്യുന്ന ആളുടെ ഡ്യൂട്ടിയാണ്. ഈ ഓഫീസ് സംവിധാനം വന്നു കഴിഞ്ഞാൽ ക്ലർക്ക് ടൈപ്പിസ്റ്റിന്റെ ജോലി കൂടി ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ടൈപ്പിസ്റ്റ് എന്നൊരു തസ്തിക അവിടെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അതേപോലെ ഫയലുകൾ എന്ന് പറയുന്നത് ക്ലർക്കിൽ നിന്ന് സൂപ്രണ്ടിലേക്കും സൂപ്രണ്ടിൽ നിന്ന് ആ ക്ലർക്കിലേക്കും കൊണ്ടുപോവുക വരിക മുതലായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ആ പ്യൂണ് അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡർ എന്ന് പറഞ്ഞ ഒരു തസ്തികയിലുള്ള ആളാണ്. അപ്പോൾ ആ ഒരു തസ്തികയും ഈ ഓഫീസ് വഴി ഫയലുകൾ കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ ഫയലുകൾ മാനുവലായിട്ട് കൊണ്ടുപോകേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ തസ്തികകൾ പരമാവധി വെട്ടിക്കുറയ്ക്കുവാൻ സാധിക്കും. അതുവഴി അതാണ് നിയമനങ്ങൾ എന്ന് പറയുന്നത് ന്യായമായ നിയമനങ്ങൾ മാത്രമായിട്ട് കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഓഫീസ് സംവിധാനമൊക്കെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഉദ്യോഗസ്ഥരുടെ കഴിവ് എന്ന് പറയുന്നത് അനുസരിച്ച് അവരുടെ ജോലിയിൽ അവർക്ക് സാധ്യതകൾ കണ്ടെത്തിയിട്ട് അവരുടെ നിയമനങ്ങൾ നടത്തുക, പുനർവിന്യാസം നടത്തുക, അനാവശ്യമായിട്ടുള്ള തസ്തികകൾ ഒഴിവാക്കുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷ്യങ്ങൾ വെച്ചിട്ട് 2021 തന്നെ ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ അന്ന് പ്രചരിച്ച ഒരു വാർത്ത എന്താണ്? ആ 2021 എഴുതിയ LGS പരീക്ഷ എന്ന് പറയുന്നതാണ് അവസാനത്തെ LGS. ഇനി LGS പരീക്ഷ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ LGSന്റെ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്തു.
പരീക്ഷയും നടന്നു, ആ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനായിട്ട് ആ കുട്ടികൾ ഇപ്പൊ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതേപോലെ കഴിഞ്ഞ LGSന്റെ റാങ്ക് പട്ടികയിൽ നിന്ന് നിയമനങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഉത്തരവ് വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ നിയമനം നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ആശങ്ക, അല്ലെ? അപ്പോ നമ്മുടെ സാമാന്യമായ യുക്തിക്ക് നമ്മൾ ചിന്തിച്ചു ഇപ്പൊ നിലവിൽ പരീക്ഷ നടന്നിട്ടുള്ളതും നിലവിൽ റാങ്ക് ലിസ്റ്റ് ഉള്ളതുമായിട്ടുള്ള ആ റാങ്ക് പട്ടികയിൽ നിന്ന് അതിന്റെ കാലാവധി തീരുന്നവരെയുള്ള നിയമനങ്ങൾ എന്തായാലും ഉണ്ടാകും. ഈ പുതിയതായിട്ട് വന്നിരിക്കുന്ന റാങ്ക് പട്ടിക ചെറിയ ഒരു റാങ്ക് പട്ടികയാണെങ്കിലും അതിൽ നിന്നും ആളുകൾക്ക് നിയമനവും നൽകും. എന്നാൽ ഇനി ഇതേപോലെ ഒരു നോട്ടിഫിക്കേഷൻ സെക്രട്ടേറിയറ്റ് OA എന്നതിന്റെ ആ പ്രിലിമിനറി കഴിഞ്ഞ് മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടി ഡേറ്റ് വരെ നിശ്ചയിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സെക്രട്ടേറിയറ്റ് OA പരീക്ഷ നടന്നിരിക്കും, അതിൽ തർക്കമില്ല. പക്ഷേ ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് OA എന്നൊരു നോട്ടിഫിക്കേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഈ ഒരു തീരുമാനത്തിലൂടെ. അതായത് ഇനി ടൈപ്പിസ്റ്റ് അതേപോലെ OA തസ്തികകളിൽ നിയമനം വേണ്ട, നിയമനം റിപ്പോർട്ട് ചെയ്യേണ്ട എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വരുന്ന ഈ പരീക്ഷ നടത്തിയ തസ്തികകളുടെ ലിസ്റ്റ് അയോഗ്യമാക്കപ്പെടുമോ, പരീക്ഷ തന്നെ റദ്ദാക്കപ്പെടുമോ എന്നൊക്കെയാണ് പലരുടെയും ആശങ്ക. പക്ഷെ സ്വാഭാവികമായിട്ടും അങ്ങനെ PSC notification നടത്തുമ്പോൾ അവർ വേക്കൻസി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നടത്തുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വേക്കൻസി കുറവാണ് എന്നുണ്ടെങ്കിലും ഈ പരീക്ഷകൾ നടത്തപ്പെടുകയും അതിലേക്ക് നിയമനങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പക്ഷെ ഇനിയൊരു നോട്ടിഫിക്കേഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്ന് നമ്മൾ ഇപ്പോഴേ മനസ്സിലാക്കുക. അതായത് ഈ സെക്രട്ടേറിയറ്റ് OA അതേപോലെ തന്നെ ഈ ടൈപ്പിസ്റ്റ്, LD typist മുതലായ തസ്തികകൾ എന്ന് പറയുന്നത് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിയമനം എന്ന് പറയുന്നത് ഇനിയും കുറയാനായിട്ട് സാധ്യതയുണ്ട്. അല്ലാതെ ഇപ്പോൾ നിലവിൽ പരീക്ഷ എഴുതിയതൊന്നും റദ്ദ് ചെയ്യുകയില്ല. ആ പരീക്ഷയിൽ നിന്ന് ആൾക്കാരെ എടുക്കുകയും ചെയ്യും. പക്ഷേ എടുക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവായിരിക്കുമെന്ന് മാത്രം മനസ്സിലാക്കുക. വെറുതെ നമ്മൾ അനാവശ്യമായിട്ട് ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. കാരണം ഈ ഓഫീസ് സംവിധാനം വരുമ്പോൾ തന്നെ സാമാന്യമായ ഒരു യുക്തി എന്താണ്? ടൈപ്പിസ്റ്റുകളുടെ എണ്ണം കുറയ്ക്കുക എന്നതാണ് ഒന്നാമത്തെ യുക്തി. രണ്ടാമത്തത് ഫയലുകൾ മാനുവലായിട്ട് കൊണ്ടുപോകേണ്ടുന്ന ആളുകളുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്. ഈ ഓഫീസ് സംവിധാനം ഏകദേശം ഒരു 2028 കൂടി കേരളത്തിലുള്ള എല്ലാ ഓഫീസുകളിലും 100% പ്രാവർത്തികമാകുമ്പോൾ 2028 കൂടി ഈ പറയുന്ന തസ്തിക, ഏത് തസ്തികയാണ്? നമ്മുടെ LGS എന്ന് പറഞ്ഞ ആ ഒരു തസ്തികയുടെ ആ ഉപയോഗം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആവശ്യം എന്ന് പറയുന്നത് ഇപ്പൊ നിലവിലുള്ളതിന്റെ നാലിലൊന്നായി ചുരുങ്ങും. അത് വാസ്തവമാണ്. അതേപോലെ ആ ടൈപ്പിസ്റ്റ് എന്ന ആ ഒരു തസ്തിക എന്ന് പറയുന്നതിന്റെയും പ്രസക്തി നഷ്ടപ്പെടും. കാര്യം എന്താണ്? ടൈപ്പ് ചെയ്യാൻ അറിയുന്ന ക്ലർക്കുമാരായിരിക്കും ഈ ഓഫീസ് സംവിധാനത്തിൽ ജോലി ചെയ്യുക. അതുകൊണ്ട് തന്നെ ഒരു 2028 2030 കൂടിയിട്ട് ടൈപ്പിസ്റ്റ് എന്നുള്ള തസ്തികയും പതുക്കെ പതുക്കെ നിർത്തലാക്കപ്പെടും. എന്നാൽ ഇത് ഒറ്റയടിക്ക് നിർത്തലാക്കുകയില്ല. ഇപ്പൊ നിലവിലുള്ള റാങ്ക് പട്ടികകളിലുള്ള ആളുകളിൽ നിന്ന് നിയമനങ്ങൾ എടുക്കുകയും ചെയ്യും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എന്റേതായ ഒരു യുക്തി എനിക്ക് പറയുവാനായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പലതരത്തിൽ പല കോണുകളിൽ നിന്നും പല ആളുകൾ ഇങ്ങനെ ആശങ്കകൾ പറയുന്നുണ്ട്, പങ്കുവയ്ക്കുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മെയ് മാസം 21-ാം തീയതി നടത്തപ്പെടുന്ന സെക്രട്ടേറിയറ്റ് OA പരീക്ഷയ്ക്ക് 90% ആളുകളും ഒന്നും പഠിക്കാതെ നിരാശരായിട്ടായിരിക്കും പോയി പരീക്ഷ എഴുതുക. അപ്പോൾ വരുന്നത് വരട്ടെ എന്ന കാഴ്ചപ്പാടോടുകൂടി നിങ്ങൾ ഈ OA പരീക്ഷ മാത്രമല്ലല്ലോ എഴുതുന്നത്.
LD പരീക്ഷ എഴുതുന്ന ആൾക്കാരാണ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ എഴുതുന്ന ആൾക്കാരാണ്, സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ എഴുതുന്ന ആൾക്കാരാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വാർത്ത കേട്ട് നെഗറ്റീവ് ആകാൻ നിൽക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ ഡ്യൂട്ടി അങ്ങോട്ട് ചെയ്യുക. കാര്യം നിങ്ങളുടെ പഠനം ശരിയായ ദിശയിലാണെങ്കിൽ അത് ലക്ഷ്യപ്രാപ്തിയിൽ എത്തേണ്ടുന്ന സമയമായിരിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വാർത്ത കേൾക്കുമ്പോൾ നിങ്ങളൊരു ഓഫീസ് അറ്റൻഡർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ടൈപ്പിസ്റ്റ് ആയിട്ടോ മാത്രം ജീവിതം സ്വപ്നം കാണുന്ന ഒരാളല്ലല്ലോ. അപ്പൊ അങ്ങനെ അല്ലാത്ത ഒരാളെന്ന സ്ഥിതിക്ക് ഈ പരീക്ഷകൾ നടക്കുന്ന കൂടെ തന്നെ മറ്റനവധി പരീക്ഷകൾ നടക്കുന്നതിനാൽ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുക, നിങ്ങൾ പഠിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതിനേക്കാളും മെച്ചപ്പെട്ട ഒരു തസ്തിക ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ പഠിക്കുക മാത്രമാണ് ചെയ്യേണ്ടുന്നത്. വാർത്തകൾ വരും, വാർത്തകൾ പോകും, ചില വാർത്തകൾ ആഘോഷമാകും, ചില വാർത്തകൾ മുങ്ങിപ്പോകും. പക്ഷെ നമ്മുടെ ലക്ഷ്യം മാത്രം മുങ്ങിപ്പോകാതിരിക്കുക. നമ്മുടെ നേട്ടങ്ങൾ നമുക്ക് ആഘോഷിക്കുവാനുള്ളതാണ്. അപ്പോൾ നേട്ടങ്ങൾ ആഘോഷിക്കുവാൻ വേണ്ടി ഇന്നേ നിങ്ങളുടെ പരിശ്രമം ആരംഭിക്കുക. All the best.